നമസ്കാരം. ഇത് CPMൻ്റെ സംസ്ഥാന സമ്മേളന കാലത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ്. ഇതാ അവസാനത്തിലേക്ക് എത്തുന്നു. CPM സംസ്ഥാന സമ്മേളനങ്ങളുടെ കാലഘട്ടം, അതായത് ജില്ലാ സമ്മേളനങ്ങളൊക്കെ അവസാനിക്കുന്നു. CPM സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോവുകയാണ്. പാർട്ടിയിൽ വീണ്ടും ഒരു പിണറായി കാലം ഉണ്ടാകുന്നു. ജില്ലാ സമ്മേളനങ്ങൾ അവസാനിക്കുമ്പോൾ സെക്രട്ടറിമാരിൽ 6 പേർ പുതിയവരാണ്. പ്രധാനമായിട്ടും മാറ്റം വന്നിട്ടുള്ള വടക്കൻ ജില്ലകളിലാണ്. ഇക്കുറിയും വനിതകൾക്ക് പ്രാതിനിധ്യമില്ല. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. പാർട്ടി സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ പൊടിപടലങ്ങൾ ഉയർത്തിയെങ്കിലും പക്ഷേ ഇതുവരെയുള്ള സംഘടനാ സംവിധാനത്തിൽ, ആ സംവിധാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ് മേൽക്കൈ ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. CPM കരങ്ങളിലേക്ക് പിണറായി എത്തുന്നു. ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ഉൾപാർട്ടി സമരം വലിയ തോതിൽ പാർട്ടിയെ വലയ്ക്കുമെന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം സമ്മേളനങ്ങളുടെ തുടക്കത്തിൽ സംജാതമായിരുന്നുവെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെ പിണറായി പക്ഷം അതിനെ മറികടക്കുകയായിരുന്നു. കണ്ണൂരിൽ നിന്നുമുള്ള സംസ്ഥാനത്തെ മുതിർന്ന CPM നേതാവുമായിട്ട് അൻവർ വിദേശത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ, ആ കൂടിക്കാഴ്ചയെ തുടർന്നാണ് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഓഫീസിനും പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ടുള്ള P ശശിക്കുമെതിരെ ആരോപണങ്ങൾ തുടർച്ചയായി അൻവർ ഉന്നയിച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയ പിണറായി പക്ഷ നേതാക്കൾ കളത്തിലിറങ്ങിയതോടെ സമ്മേളനങ്ങളുടെ ഗതി തന്നെ മാറിയിരിക്കുകയാണ്. കാരണം അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ചിലത് ഏരിയ സമ്മേളനം വരെ നീണ്ടു നിന്നുവെങ്കിൽ ജില്ലാ സമ്മേളന വേദികളിൽ, ജില്ലാ സമ്മേളനങ്ങളിൽ അതിൻ്റെ ഒരു പൊടി പോലും കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. കണ്ണൂരടക്കം ഒന്നോ രണ്ടോ ജില്ലകളിൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർന്നുവെങ്കിലും അതെങ്ങും എത്തിയതുമില്ല. ഇതോടെ പാർട്ടി വീണ്ടും പിണറായിക്ക് കീഴ്പ്പെട്ടു എന്ന് തന്നെ പറയാം. നിലവിൽ 6 ഇടങ്ങളിലാണ് പുതിയ സെക്രട്ടറിമാർ ചുമതലയേറ്റത്. വയനാട്ടിൽ DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള K റഫീഖിനെയാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയാക്കി മാറ്റിയ നീക്കം തികച്ചും അപ്രതീക്ഷിതമായിരുന്ന ഒരു നീക്കമായിരുന്നു എന്നുള്ളതാണ്. ട്രേഡ് യൂണിയൻ രംഗത്തും പൊതുവിലും ഒക്കെ കർക്കശ നിലപാട് പ്രദർശിപ്പിക്കുന്ന P ഗഗാറിനെയാണ് അവിടെ മാറ്റിക്കളഞ്ഞത് എന്നുള്ളതാണ്. മാറ്റിയിട്ടാണ് പുതിയ നേതാവിനെ കൊണ്ടുവന്നത്. മുമ്പ് VS വിഭാഗത്തിന് ജില്ലയിൽ ചുക്കാൻ പിടിച്ച മുൻ MLAയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള രാജു എബ്രഹാമിനെ ജില്ലാ സെക്രട്ടറിയാക്കിയതും സംഘടനാ രംഗത്തെ ചടുലമായിട്ടുള്ള നീക്കങ്ങളായിട്ട് നമ്മൾ വിലയിരുത്തപ്പെടുകയാണ്. അങ്ങനെ ഓരോ ജില്ലകളിൽ ഇപ്പോൾ കാസർഗോഡും തൃശ്ശൂരിലുമൊക്കെ MLA-മാരായിട്ടുള്ള M Rajagopal, KV Abdul Khader ഇവരുമൊക്കെ പദവിയിലെത്തിയപ്പോൾ ജില്ലാ സമ്മേളനത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും മാറാത്ത കോഴിക്കോട്ട് അവിടെ എം മെഹബൂബ് സെക്രട്ടറി ആവുകയും ചെയ്തു. malappuram ത്തെ യുവമുഖമായിട്ടുള്ള VP അനിലും പദവി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. മറ്റിടങ്ങളിൽ മുമ്പുള്ളവർക്ക് തന്നെ ഒരു തവണ കൂടി ടേം നീട്ടിക്കൊടുക്കുകയും ചെയ്തു. മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറിയായിട്ട് MV Govindan തന്നെ തുടരാനാണ് സാധ്യത. അതിലൊരു വലിയ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഏപ്രിൽ 2 മുതൽ 6 വരെയാണ് തമിഴ്നാട്ടിലെ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നത്. പാർട്ടി കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ളത് മധുരയിലുമാണ്. അപ്പോൾ ഇതിനു മുൻപ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തപ്പെടുമ്പോൾ പുതിയ മുഖങ്ങളായിട്ടുള്ളവരെ കൊണ്ടുവന്നാൽ പോലും അതിനൊക്കെ പിൻബലം നൽകുന്നത് പിണറായി എന്നുള്ള ഒരു നേതാവ് തന്നെയാണ്. പാർട്ടിയെ അടക്കം തൻ്റെ കൈക്കുമ്പിളിലേക്കാക്കുവാനും അതിനെ ഹൈജാക്ക് ചെയ്യുവാനും CPM ഇപ്പോൾ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് പിണറായിയാണ്. അതുകൊണ്ട് തന്നെ CPM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുവാനുള്ള സാധ്യതയും MV Govindan തന്നെയാണ്. അതുകൊണ്ട് അടുത്ത സംസ്ഥാന സെക്രട്ടറിയും MV ഗോവിന്ദനായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറിച്ചൊരു ചിന്ത ഉണ്ടാകുവാനുള്ള സാധ്യതയെ കാണില്ല. കാരണം അത്തരത്തിലൊരു സാധ്യത ഇപ്പോൾ ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം പിണറായി 14 ജില്ലകളിലും അപ്രമാദിത്വം തുടരുമ്പോൾ പിണറായി ഉദ്ദേശിക്കുന്ന ആൾ തന്നെയായിരിക്കും സെക്രട്ടറി ആവാൻ പോവുക. കാരണം വരുന്ന തിരഞ്ഞെടുപ്പിൽ 2026 തിരഞ്ഞെടുപ്പിലും പിണറായി തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ചില തീരുമാനങ്ങളൊക്കെ അദ്ദേഹം അങ്ങനെ കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ തന്നെ അദ്ദേഹം പാസാക്കിയെടുത്ത ചില നിയമങ്ങളടക്കം ജനങ്ങളുടെ ഇടയിൽ വലിയ ജനപ്രീതിക്ക് പാത്രമാകും pinarayivijayan എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ സഹകരണ മേഖലകളിലെ ലോൺ എടുത്തിട്ടുള്ള ആ ലോണുകൾ എടുത്തിട്ടുള്ളവർക്ക്, വായ്പ എടുത്തവർക്ക് അവരുടെ വീട് ഇരിക്കുന്നതാണ് ജാമ്യമെങ്കിൽ ആ ജാമ്യ വ്യവസ്ഥയിലുള്ള വീടുകളിൽ നിന്ന് ആ കുടുംബത്തിൽ താമസിക്കുന്നവരെ പറഞ്ഞു വിടാൻ പാടില്ല, പുറത്തിറക്കി വിടാൻ പാടില്ല, വീട് ജപ്തി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു നിയമം പാസാക്കിയെടുക്കുവാൻ മുഖ്യമന്ത്രി pinarayivijayan തുനിഞ്ഞു എന്നുള്ളത് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ചിലപ്പോൾ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളുടെ ഒരു പൂക്കാലമായിരിക്കും ഇനി വരുന്ന ഒരു വർഷം ഈ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ വരുന്ന ഏകദേശം അങ്ങോളം ഇങ്ങോളമില്ല, കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡുകളുടെ പണി പൂർത്തിയാക്കാൻ പോകുന്നു. ഏകദേശം 2025 ഈ 2025 ഡിസംബർ മാസത്തോടു കൂടി ഏകദേശം എല്ലാ റോഡുകളുടെയും പണി പൂർത്തിയാക്കി. ആ റോഡുകളുടെ പണി പൂർത്തിയാക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് യഥേഷ്ടം ഗതാഗത യോഗ്യത്തിനും സഞ്ചരിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് അതിലൂടെ ഈ സർക്കാർ ചെയ്യുന്നത്. മാത്രമല്ല, ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുക, ജനങ്ങളുടെ ക്ഷേമത്തെ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നത് തന്നെയായിരിക്കും ഇനി വരുന്ന ഒരു വർഷം കൊണ്ട് ഈ പിണറായി സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്. ഈ സംസ്ഥാന സമ്മേളന കാലയളവ് കഴിയുന്നത് മുതൽ അങ്ങോട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും മുന്നൊരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലായിരിക്കും CPM എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. pinarayivijayan പാർട്ടിക്കും ഒപ്പം തന്നെ ജനങ്ങൾക്കും അനഭിമതനല്ല, അദ്ദേഹം വേണ്ടപ്പെട്ടവൻ തന്നെയാണ് എന്ന് പറയപ്പെടുന്നുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.